വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ തിരികെ നാട്ടിലേക്ക് എത്തിക്കുവാൻ ഒരു നാടൊന്നാകെ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന സമാനതകളില്ലാത്ത കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുബീഷെ, ഇനി അബ്ദുറഹീമിനെ നാട്ടിലേക്ക് എത്തിക്കുവാൻ മറികടക്കേണ്ട കടമ്പകൾ എന്തൊക്കെയാണ്?
അമൽ സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത ഒരു കൈകോർക്കലിനാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചത്. ഇതിപ്പോൾ പെരുന്നാൾ കാലമാണ്, ഒപ്പം വിഷുക്കാലം കൂടിയാണ്. പെരുന്നാൾ ആഘോഷങ്ങൾ തുടരുന്നു, വിഷു വരാനിരിക്കുന്നു. ഇതിനിടയിലാണ് വലിയ ഒരു ആശ്വാസ വാർത്ത കേരളത്തെ തേടിയെത്തിയിരിക്കുന്നത്. ശ്രദ്ധേയമായ ഒരു കാര്യം, സങ്കടകരമായ ഒരു കാര്യം, ഇതുവരേക്കും ഒരു പെരുന്നാൾ പോലും ആഘോഷിക്കാതെ സ്വന്തം മകനെ കാത്തിരുന്ന ഒരു ഉമ്മയുണ്ട് കോഴിക്കോട് ഫറൂഖിൽ. ആ ഉമ്മയുടെ പ്രാർത്ഥനയ്ക്കൊപ്പം ലോകം മുഴുവൻ കൈകോർത്തു എന്നുള്ളതാണ്. 34 കോടി രൂപയാണ് അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. എങ്ങനെ ഈ ഇത്രയും ഭീമമായ ഒരു തുക സമാഹരിക്കും എന്നുള്ള ചോദ്യം ആ വീടിന് മുന്നിലുണ്ടായിരുന്നു, ആ കുടുംബത്തിന് മുന്നിലുണ്ടായിരുന്നു, ഉമ്മയുടെ കണ്ണീരിന് മുന്നിലുണ്ടായിരുന്നു, ആ നാടിന് മുന്നിലുണ്ടായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ ഈ പെരുന്നാൾ കാലത്ത് കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേരളത്തിൽ നിന്ന് ആ ജോലി തേടിപ്പോയ മറ്റു രാജ്യങ്ങളിലേക്ക് പോയവരെല്ലാവരും കൈകോർത്ത് നിന്ന് ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് വരേക്ക് അബ്ദുൾ റഹ്മാന്റെ മോചനം എന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമായിരുന്നു. ആ ഉമ്മയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുമ്പോൾ, ജീവനോടെ ഇരിക്കുമ്പോൾ തനിക്കെൻ്റെ മകനെ കാണാനാകുമോ, മകനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ മരിച്ചു പോകേണ്ടി വരുമോ എന്നൊരു സങ്കടം ആ ഉമ്മയുടെ മനസ്സിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇതൊരു സങ്കല്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു യാഥാർത്ഥ്യമായി മാറുകയാണ്. 34 കോടി രൂപയിലേക്ക് ഇനി ഏതാനും ചില്ലിത്തുട്ടുകൾ മാത്രം മതി എന്നുള്ള ആ ഒരു ആശയിലേക്ക് ആ കുടുംബം എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ്. 30 കോടി കവിഞ്ഞിരിക്കുന്നു. 34 കോടി ഇപ്പോൾ ഗൾഫിൽ ഏതാണ്ട് ആ തുകയ്ക്കുള്ള ഡൊണേഷൻസ് ആയി എന്നുള്ള വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തുക കൂടി സമാഹരിക്കപ്പെട്ടാൽ, ഈ 4 ദിവസത്തിനകം ആ തുക കൂടി സമാഹരിക്കപ്പെട്ടാൽ, 4 ദിവസത്തിനകം 4 കോടി വേണം. ആ തുക സമാഹരിക്കപ്പെട്ടാൽ റഹീമിൻ്റെ മോചനം അത് യാഥാർത്ഥ്യമാകും. അതിലേക്ക് ഇനി മണിക്കൂറുകളുടെ അകലം മാത്രമേ ഉള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
സുബീഷെ, അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് സുബീഷ് പറഞ്ഞ പോലെ തന്നെ ഈ 34 കോടി എന്നുള്ള ഭീമമായ ഒരു തുക, ആ തുകയിലേക്ക് അതിന് ഇപ്പോൾ ആ തുകയിലേക്ക് എത്താറായിരിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത. അത്രയും വലിയൊരു തുകയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഏത് വിധത്തിലായിരുന്നു, ഏത് നിലയിലാണ് ആ തുകയുടെ ആ പണം സമാഹരിക്കുന്നതിന്റെ പ്രവർത്തനമൊക്കെ നടന്നത്?
അത് പറഞ്ഞു തുടങ്ങണമെങ്കിൽ 2006 മുതൽക്കുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് വീണ്ടും അതിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ആടുജീവിതം എന്ന ബെന്യാമിൻ്റെ നോവൽ ആ ആടുജീവിതം എന്ന ബെന്യാമിൻ്റെ നോവലിനെ അധികരിച്ച് ബ്ലസ്സി തയ്യാറാക്കിയ ആടുജീവിതം എന്ന സിനിമ, ഇത് രണ്ടും സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് ഞാനും അമലും സംസാരിക്കുന്നത്. ഈ സിനിമ കാണാത്തവരും കണ്ടവരും, ഈ നോവൽ വായിച്ചവരും വായിക്കാത്തവരും, അതിൽ പ്രവാസി സമൂഹം കൂടിയുണ്ട്, അവരൊക്കെ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സിനിമയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, നോവലിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു കാര്യത്തിൽ യോജിച്ച ഒരു വിലയിരുത്തലിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നത് ആടുജീവിതത്തിൽ നജീബ് എന്ന കഥാപാത്രം അനുഭവിച്ചതിനേക്കാൾ ക്രൂരമായ ജീവിതങ്ങൾ അനുഭവിച്ചവരും ഇപ്പോഴും അത്തരം ജീവിതങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരും ഗൾഫ് അടക്കമുള്ള രാജ്യങ്ങളിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരമൊരു ക്രൂരമായ ജീവിതത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ്, ആ യാഥാർത്ഥ്യത്തെ ഫേസ് ചെയ്തുകൊണ്ടാണ് അബ്ദുൾ റഹീമിൻ്റെ കഥ ആരംഭിക്കുന്നത്. 2006-ലാണ് അബ്ദുൾ റഹീം റിയാദിലേക്ക് എത്തുന്നത്, സൗദി അറേബ്യയിൽ റിയാദിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നാടോടിക്കാറ്റ് എന്ന സിനിമ ഓർമ്മയുണ്ടല്ലോ, 87-ലാണ് തോന്നുന്നു നാടോടിക്കാറ്റ് റിലീസ് ചെയ്യുന്നത്. അതിൽ രണ്ട് കഥാപാത്രങ്ങളെ പോലെ, മോഹൻലാലും ശ്രീനിവാസനും അഭിനയിച്ച രണ്ട് കഥാപാത്രങ്ങളെ പോലെ 80കൾ മുതൽക്കിങ്ങോട്ട് കേരളത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ ഗൾഫിലേക്ക് എത്തിപ്പെടുക, ജീവിത പ്രാരാബ്ധങ്ങളുടെ ഒക്കെ ഉത്തരമായി ഗൾഫ് ജീവിതത്തെ കണ്ടിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. ഏതാണ്ട് 2010 വരേക്ക് അങ്ങനെ തന്നെയായിരുന്നു ഗൾഫ്. ഒരുപാട് ഒരു വലിയ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്വപ്നം തന്നെയായിരുന്നു. അവിടെ എത്തിക്കിട്ടിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. അങ്ങനെ ഒരു സ്വപ്നം ഉള്ളിൽ കൊണ്ട് നടന്നിരുന്ന യുവാവായിരുന്നു. 26-ാമത്തെ വയസ്സിലാണ് റഹീം റിയാദിലേക്ക് എത്തുന്നത്. അവിടെ പ്രധാന സ്പോൺസറുടെ ഡ്രൈവറായിട്ടാണ് റഹീം ജോലിയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഡ്രൈവർക്കൊരു മകനുണ്ട്, 15 വയസ്സുകാരനായിട്ടുള്ള കുട്ടിയാണ്, അനസ് എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്ക് ഒരുപാട് അവശതകളുണ്ട്. ഈ തലയ്ക്ക് താഴേക്ക് ചലനമില്ലാത്ത ശരീരമാണ് അനസിൻ്റേത്. അപ്പോൾ പ്രത്യേക ട്യൂബ്, ജീവൻ രക്ഷാ ഉപകരണമൊക്കെ ഘടിപ്പിച്ചിട്ടാണ് വെള്ളവും ഭക്ഷണവും ഒക്കെ ഈ അനസിന് കൊടുത്തിരുന്നത്. ഈ അനസിനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഡ്യൂട്ടിയും റഹീമിന് തന്നെയായിരുന്നു. റഹീമാണ് ഡ്രൈവർ. അപ്പോൾ കാറിൽ കയറ്റി അനസിനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകും. കുട്ടി ഏത് സമയത്തും വീടിനകത്താണല്ലോ, തളർന്ന കുട്ടിയാണ്. അതിനാൽ തന്നെ അനസിന് കൂടി അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ കിട്ടുമായിരുന്നു. അപ്പോൾ അനസിൻ്റെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന ഒരു ഡ്രൈവർ തന്നെയായിരുന്നു റഹീം. റഹീം അങ്ങനെ പലപ്പോഴും ഈ കുട്ടിയെയും കൊണ്ട് പുറത്തേക്ക് യാത്രകളൊക്കെ പോകും. അങ്ങനെ പോയ ഒരു യാത്രക്കിടയിൽ 2006 ഡിസംബറിലാണ് ആ ദാരുണ സംഭവം ഉണ്ടാവുന്നത്. ഒരു ട്രാഫിക് സിഗ്നലിൽ വെച്ച് ആ സിഗ്നൽ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഈ കുട്ടി ആവശ്യപ്പെടുന്നു. പക്ഷേ റഹീം അത് അനുസരിക്കുന്നില്ല. ആ നിയമം പാലിച്ചുകൊണ്ട് വണ്ടി അവിടെ നിർത്തുന്നു. ഇതിനിടയിൽ കാറിൽ വെച്ച് ഇരുവരും തമ്മിൽ എന്തോ വഴക്കുണ്ടാകുന്നു. പക്ഷെ അതിനിടയിൽ ഈ ജീവൻ രക്ഷാ ഉപകരണം കഴുത്തിൽ ഘടിപ്പിച്ചിരുന്നു. അങ്ങനെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം വഴിയാണല്ലോ ഭക്ഷണവും വെള്ളവും ഒക്കെ കുട്ടിയുടെ അകത്തേക്ക് എത്തിയിരുന്നത്. ഈ ജീവൻ രക്ഷാ ഉപകരണത്തിൽ റഹീമിൻ്റെ കൈ തട്ടുകയാണ്. കൈ തട്ടിയപ്പോൾ ഉടൻ തന്നെ ഇത് ശരീരവുമായി വേർപ്പെടുന്നു. നിമിഷങ്ങൾക്കകം അനസ് എന്ന് പറയുന്ന ഈ 15 വയസ്സുള്ള കുട്ടി ബോധരഹിതനായി കാറിനകത്തേക്ക് വീഴുകയാണ്. അത് ഒരിക്കൽ പോലും റഹീം അങ്ങനെ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ആ കുട്ടിക്ക് അപായം സംഭവിക്കണം എന്ന ഒരു ചിന്തയോടുകൂടിയല്ല അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാകുന്നത്. കാറിനകത്ത് വെച്ച് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. സിഗ്നൽ മറികടന്നുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കണം എന്ന് ഈ കുട്ടി ആവശ്യപ്പെടുന്നു. പക്ഷേ സിഗ്നലിൽ തന്നെ വണ്ടി നിയമപ്രകാരം റഹീം നിർത്തിയിടുകയാണ്. അതിനെ ചൊല്ലിയാണ് രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുന്നതും കൈ അബദ്ധത്തിൽ തട്ടി ഈ ജീവൻ രക്ഷാ ഉപകരണം വേർപ്പെടുകയാണ്. പക്ഷേ അതിലൂടെ ഇങ്ങനെ സംഭവിക്കും എന്നൊരു ഘട്ടത്തിൽ പോലും റഹീം ചിന്തിക്കുന്നില്ല. റഹീം ആകെ പേടിച്ച് സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ സഹായിക്കാൻ ഒരുപാട് പേർ വരും. പോലീസ് എത്തിയാൽ അവരോട് കാര്യങ്ങൾ മലയാളത്തിൽ പറയാം, ഓടി വരുന്ന നാട്ടുകാരോട് നമുക്ക് സംസാരിക്കാം, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇത് സൗദിയിലാണല്ലോ, വിദേശ രാജ്യമാണ്, അവിടെ ഭാഷാപരമായ പ്രശ്നങ്ങളുണ്ട്, അവിടുത്തെ നിയമങ്ങൾ കുറേ സങ്കീർണമാണ്. അപ്പോൾ ഉടൻ തന്നെ ആരെ ഏറ്റവും ആദ്യം വിളിക്കണം എന്നുള്ളൊരു ചോദ്യം മനസ്സിലേക്ക് വരികയും ഉറ്റ ബന്ധുവായ നസീർ എന്ന യുവാവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നസീർ കൂടി അവിടേക്ക് എത്തിച്ചേരുകയാണ്. നസീറിനോട് കാര്യങ്ങൾ പറയുന്നു. ഇതിനിടയിൽ ഇവർ രണ്ടുപേരും പോലീസിൽ വിവരം അറിയിക്കുന്നു. പക്ഷെ പോലീസിൽ വിവരം അറിയിക്കുമ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിയുകയാണ്. പോലീസ് വന്ന് നോക്കുമ്പോൾ ഈ കുട്ടി മരിച്ചു കിടക്കുകയാണ്. ഉടൻ തന്നെ ഈ രണ്ട് പേരിലും, അബ്ദുൾ റഹീമിലും ബന്ധുവായ നസീറിലും കൊലപാതക കുറ്റം ചുമത്തിക്കൊണ്ട് രണ്ടു പേരെയും സൗദി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. 26 വയസ്സാണ് ആ സമയത്ത് റഹീമിന്. ഇപ്പോൾ 18 വർഷം കഴിഞ്ഞു. ഈ 18 വർഷവും കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിലുള്ള ഈ ഗ്രാമത്തിലെ ഈ വീട്ടിൽ കഴിയുന്ന സ്വന്തം ഉമ്മയ്ക്കോ, ഇവരാകെ 6 മക്കളാണ്, 5 സഹോദരങ്ങൾ ഉണ്ട്. ഇവർക്കാർക്കും സ്വന്തം ഉമ്മയ്ക്ക് പോലും ഈ 18 വർഷത്തിനിടയിൽ സ്വന്തം മകനെ ഒന്ന് കാണാൻ, അവൻ്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ, പെരുന്നാൾ കാലമാണ്. ഇതിനിടയിൽ ഒരുപാട് പെരുന്നാളുകൾ നമ്മളൊക്കെ കണ്ടു, കേരളം മുഴുവൻ ആഘോഷിച്ചു, ലോകം മുഴുവൻ ആഘോഷിച്ചു. ഒരൊറ്റ പെരുന്നാളും ആഘോഷിക്കാതെ, ഉണ്ണാതെ, ഉറങ്ങാതെ ഈ മകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരുന്ന, പ്രാർത്ഥിച്ച ഒരു അമ്മയുടെ വിജയമാണത്. ഈ 18 വർഷത്തിനിടയിൽ അവർ ഒരുപാട് അനുഭവിച്ചു. ആരോടും ഒന്നും പറയാനാകാതെ, ഒരു കമ്മ്യൂണിക്കേഷനും സാധ്യമാകാതെ തടവറയ്ക്കകത്ത് കിടന്നാണ് റഹീം ഇതെല്ലാം അനുഭവിച്ചത്. ആ റഹീമിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലോകം മുഴുവൻ കൈകോർത്തത്. അസാധ്യമെന്ന് കരുതുന്ന ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ ഒറ്റ കേൾവിയിൽ 34 കോടി രൂപ വേണം, അത് ഇതാ ഈ 4 ദിവസത്തിനകം 4 കോടി രൂപ കൂടി സമാഹരിക്കപ്പെടണം എന്ന് ഒരു ഞെട്ടൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായെങ്കിലും ആ 34 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി ലോകമെങ്ങുമുള്ള മലയാളി സമൂഹം കൈകോർത്തു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, ലോകമെങ്ങുമുള്ള മലയാളി സമൂഹം കൈകോർത്തു എന്നൊക്കെ കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്തുകൊണ്ട് പറയേണ്ടി വരാറുണ്ട്, പലപ്പോഴും ഒരു അതിശയോക്തി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അമൽ, ഇതാണ് കേരള സ്റ്റോറി, ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് നമുക്ക് ഈ നിമിഷം ലോകത്തോട് വിളിച്ചു പറയാൻ ആകും. ഇതാ ആ 34 കോടിയിലേക്ക് ഇനി 4 ദിവസമൊന്നും വേണ്ട, മണിക്കൂറുകൾക്കകം ആ 34 കോടി തികയാൻ പോവുകയാണ്. അങ്ങനെ ആ മോചനം സാധ്യമാവാൻ പോവുകയാണ്, ആ മോചനം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. റഹീം പുറത്തു വരാൻ പോകുന്നു. ഇപ്പോഴും ആ സത്യം ഉൾക്കൊള്ളാൻ എല്ലാവർക്കും വിശ്വസിക്കാനാവുന്നില്ല. 18 വർഷമായി തടവിൽ കഴിയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മോചനം സാധ്യമാവുകയാണ്. റഹീം ഉമ്മയെ കാണാൻ വരുന്ന ആ നിമിഷമുണ്ടല്ലോ, ആ നിമിഷമായിരിക്കും ആ വീട്ടിൽ യഥാർത്ഥ പെരുന്നാൾ.
സുബീഷെ, ആ നിലയിൽ ആ കുടുംബത്തോടും റഹീമിനോടും അദ്ദേഹത്തിന്റെ ഉമ്മയോടും ഒക്കെ ഐക്യപ്പെട്ട ഒരുപാട് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെ കൂടി ഓർക്കേണ്ട ഒരു സന്ദർഭമല്ലേ ഇത്?
തീർച്ചയായും തീർച്ചയായും. ആ ഘട്ടം മുതൽക്ക് ഇപ്പോൾ റഹീമിനെ ഏത് ദിവസമാണോ ജയിലിൽ അടയ്ക്കുന്നത് അന്ന് മുതൽക്ക് റഹീമിനെ കാണാൻ, റഹീമിനെ ഏത് വിധേനയും പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. ഒരുപാട് പ്രവാസി സംഘടനകൾ ഇപ്പോൾ MA Yusuf അലിയുടെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളൊക്കെ അന്ന് മുതൽക്കേ ആരംഭിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഈ മരിച്ച അനസ് എന്ന് പറയുന്ന 15 വയസ്സുകാരൻ്റെ കുടുംബമുണ്ടല്ലോ, ആ സ്പോൺസറുടെ കുടുംബം, അവർ ഒരു ഘട്ടത്തിലും ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നില്ല. അവരുടെ മാപ്പ് ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മാത്രമല്ല സൗദിയിലെ നിയമങ്ങൾ വളരെ സങ്കീർണമാണ്, നമുക്കറിയാമല്ലോ. അസാധാരണമായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള നിയമപ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടതുമുണ്ട്. ഇതൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രധാന വെല്ലുവിളികൾ. ഏറ്റവും ഒടുവിൽ ആ സെറ്റിൽമെൻറ്റിന് അവർ തയ്യാറാവുകയാണ്. 34 കോടി രൂപ ദയാധനമായി നൽകിയാൽ ഞങ്ങൾ ഈ സെറ്റിൽമെൻറ്റിന് തയ്യാറാണ്, മോചിപ്പിക്കാൻ തയ്യാറാണ് എന്നൊരു സെറ്റിൽമെൻറ്റിലേക്ക് അവരെത്തുന്നു. അങ്ങനെ എത്തിച്ചേർന്ന ആ ഘട്ടം മുതൽക്കാണ് 34 കോടി രൂപ സമാഹരിക്കാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണിപ്പോൾ. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ആളുകളൊക്കെ അക്കാര്യത്തിൽ യാചകയാത്രകളൊക്കെ നടത്തിക്കൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചകയാത്ര നടത്തുന്നു. അങ്ങനെ വിവിധ വിവിധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ ഇവരെല്ലാവരും കൂടി കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ ആ മോചനം സാധ്യമാവുന്നത്, ആ മോചനം യാഥാർത്ഥ്യമാകുന്നത്. അവരെ എല്ലാവരെയും നാം ഓർക്കേണ്ടതുണ്ട്. അത് ആ കുടുംബം തന്നെ നന്ദി പറയുന്നുണ്ട്. ഇപ്പോൾ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ റഹീമിൻ്റെ ജ്യേഷ്ഠൻ നസീർ ടെലിഫോൺ ലൈനിലുണ്ട്. നമുക്ക് നസീറിലേക്ക് പോകാം, നസീറുമായിട്ട് സംസാരിക്കാം.
ആ
ഇപ്പൊ ഞങ്ങൾ വിളിച്ചെന്താ വെച്ചാല് ആളുകളുടെ ഒരു വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ അല്ലെ? 34 കോടിയാണ് വേണ്ടത്, ഇപ്പോ 30 കോടിയായി അല്ലെ?
ആ
ഇനി 4 കോടിയാണ് വേണ്ടത്.
അതെ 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 അതെ
4 ദിവസമേ ഉള്ളൂ ബാക്കി അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഈ 4 കോടി ആവും എന്നുള്ള പ്രതീക്ഷയിലാണ്. കാരണം ഗൾഫിലെ ഫണ്ടൊക്കെ നമുക്ക് ഓഫറുണ്ട്, അതൊന്നും ഇതിൽ കയറിയിട്ടില്ല. എത്രയെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇനി അടിച്ച് കയറിയിട്ട് പിന്നെ ലാസ്റ്റ് കൂടുതലായാലും അത് വലിയ വിഷയമാണെന്നുള്ളത് നമ്മളിപ്പോൾ തൽക്കാലം അക്കൗണ്ടൊക്കെ ഒന്ന് ഫ്രീസ് ചെയ്തിരിക്കാം.
ആണല്ലേ? ഇപ്പൊ നാട്ടിൽ നിന്നും പിന്നെ വിദേശത്തുള്ള സംഘടനകളും അല്ലേ പ്രധാനമായിട്ടും പണം സമാഹരിക്കുന്നത്?
അപ്പോൾ അതെ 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 അതെ.
ഇപ്പൊ അവരുടെയൊക്കെ ഒരു ഇടപെടല് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം സജീവമാണ് ഈ സംഘടനകളൊക്കെ? ഒന്ന് ആ
അതിൻ്റെ ഇടപെടലും സജീവത കൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് നമുക്ക് ഫണ്ടായത്.
അതെ.
എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. എല്ലാവരും ഇടപെടൽ നമ്മളത്രയും പ്രതീക്ഷയില്ലാതെ തുടങ്ങിയൊരു ഇതാണ്. അപ്പോൾ അത് നല്ല വിജയത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇങ്ങനൊരു ആവശ്യം ഇപ്പൊ കേരളത്തിൽ മുന്നോട്ട് വെച്ചു നമ്മള്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും പോയിട്ടുള്ള വിദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ മുൻപാകെയും ഇങ്ങനൊരു ആവശ്യം വന്നപ്പോ അവരുടെ ഒക്കെ ഒരു പ്രതികരണം ഏത് രീതിയിലായിരുന്നു?
അത് ഫസ്റ്റിലൊക്കെ എന്താ പാട് ഇത്രയും ആവുമോ എന്നുള്ളൊരു ഭയപ്പാട് എല്ലാവരും അറിയിച്ചിരുന്നു.
ആ
പിന്നെ അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഫുട്ബോൾ കളിൻ്റെ ഒരു മൈൻഡിലെടുത്തത്. കാരണം ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലെടുത്തു.
ആ
എന്താണെന്നറിയില്ല, ഇപ്പം എല്ലാവരും നമ്മളടക്കം ഇത് ജയിക്കൂല, എന്നാലും നമ്മൾ ചെയ്ത് നോക്കാം, നമ്മളിപ്പോൾ കയ്യൂല കയ്യൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഫുട്ബോൾ കളി ജയിക്കുക, 15 ടീമുണ്ടെങ്കിൽ ഒരു ടീമിലെ ജയിക്കുള്ളൂ.
ഇല്ല.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ എടുത്തു.
അതെ.
പക്ഷെ ഇപ്പം വിജയത്തിലേക്ക് എത്തി.
വളരെയധികം നന്ദി നസീർ. റഹീമിൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പേർ ഈ നിമിഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തെ കാണാൻ, ഉമ്മയെ കാണാൻ. ഈ തിരക്കിനിടയിലും നമ്മളുമായിട്ട് സംസാരിക്കാൻ നസീറും സമയം കണ്ടെത്തി.
സുബിഷ്, ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ സന്തോഷവും സമാധാനവും ആശ്വാസവും ഒക്കെ അദ്ദേഹത്തിന്റെ നസീറിന്റെ വാക്കുകളിലുണ്ട്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു സിനിമ, ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ, അതിനെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമ, ബ്ലസ്സിയുടെ സിനിമ, ഇത് തിയേറ്ററുകളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ആ നിലയിൽ ഒരു പ്രവാസി ജീവിതത്തിൽ അയാൾ അനുഭവിക്കേണ്ടി വരുന്ന വലിയ കൊടിയ യാതനകളുടെയൊക്കെ ഒരു കഥ, അതിനോട് താരതമ്യപ്പെടുത്താവുന്നതല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ അബ്ദുറഹീമിന്റെയും ജീവിതം?
തീർച്ചയായിട്ടും താരതമ്യപ്പെടുത്തലുകൾക്ക് അതീതമായ ഒരു അസാധാരണമായ കഥയാണ് എന്ന് അമൽ പറഞ്ഞതിനോട് ഞാൻ കൂട്ടിച്ചേർക്കുകയുള്ളൂ. കാരണം ഈ നോവൽ എഴുതുന്ന വേളയിൽ ബെന്യാമിനും പിന്നീട് സിനിമയാക്കപ്പെടുമ്പോൾ ബ്ലസ്സിയും പറഞ്ഞ ഒരു കാര്യം, ഇത് കേൾക്കുന്നത് വരേക്കും അതൊരു കഥ മാത്രമാണ്. ഇപ്പോൾ റഹീമിൻ്റെ കഥ നമ്മൾ ഒരു കഥയായി ഇപ്പോൾ പറഞ്ഞു പോവുകയാണ്. പക്ഷേ അനുഭവിക്കുന്ന ആളെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ, അതൊരു ക്രൂരമായ യാഥാർത്ഥ്യമാണ് അല്ലേ? റഹീമിന് പുറത്താണ് എല്ലാം സംഭവിക്കുന്നത്. റഹീം ഇതൊന്നും അറിയുന്നില്ല. 18 വർഷമായി നമ്മുടെ നാട്ടിലാണെങ്കിൽ ജാമ്യം കിട്ടിയേക്കാം, അല്ലെങ്കിൽ പരോൾ കിട്ടിയേക്കാം, ഇടയ്ക്ക് പുറത്ത് ഇറങ്ങാൻ അവസരം ലഭിച്ചേക്കാം, കുടുംബാംഗങ്ങൾക്ക് ജയിലിൽ വന്ന് കാണാനുള്ള അവസരം ലഭിച്ചേക്കാം. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊന്നും അറിയുന്നില്ല. നാട്ടിൽ തൻ്റെ മോചനത്തിനായി നടക്കുന്ന ശ്രമങ്ങൾ ഒന്നും തന്നെ റഹീം അറിയുന്നില്ല. ഉമ്മയെ കാണാനാകുന്നില്ല. 6 സഹോദരങ്ങളുണ്ട് റഹീം അടക്കം, ഇവരെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. വീട്ടിൽ കുട്ടികളുണ്ട്, അവരുടെയൊക്കെ കരച്ചിലും ചിണുങ്ങലും ഒക്കെ റഹീമിൻ്റെ കാതിലുണ്ടാകും. പക്ഷേ ഇതൊന്നും റഹീമിന് ഉൾക്കൊള്ളാനാകുന്നില്ല. 26 വയസ്സ് മുതൽക്ക് ആ യുവാവ്, ഒന്ന് ആലോചിച്ച് നോക്കൂ, പിന്നിട്ടതൊരു വലിയ കാലമാണ്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. 18 വർഷം അദ്ദേഹം ആ ഏകാന്ത തടവിൽ അനുഭവിക്കുകയാണ്. അത് വിട്ട് അദ്ദേഹം പുറത്തു വരികയാണ്. അപ്പോൾ ആടുജീവിതത്തിൽ നമ്മൾ ഒരു നജീബിൻ്റെ കഥയാണ് കേൾക്കുന്നത്. നജീബ് തടവിലല്ല, പക്ഷെ ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ തടവിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ നിസ്സഹായത, ദയനീയാവസ്ഥ എന്ന് പറയുന്നത് തൻ്റേതല്ലാത്ത ഒരു അപരാധത്തിന് ആ യുവാവ് തൻ്റെ ജീവിതം വിലയായി നൽകേണ്ടി വന്നു എന്നുള്ളതാണ്. ആ അനസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, റഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ബന്ധം, അനസിന് ഏത് സമയത്തും കൂട്ട് റഹീമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈവിംഗ് ഇത് അനസിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് റഹീമാണ്. അപ്പോൾ പാതി ശരീരം തളർന്ന 15 വയസ്സുകാരനെയും ചുമന്നുകൊണ്ടാണ് ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ആ യുവാവിന്, ആ 15 വയസ്സുള്ള കുട്ടിക്ക് എന്തെങ്കിലും ഒരു മോശം കാര്യം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത, ചിന്തിക്കാത്ത ആളാണ് റഹീം. ആ റഹീമിൻ്റെ കൈ അബദ്ധത്തിൽ തട്ടിയാണ് ഈ ജീവൻ രക്ഷാ ഉപകരണം ട്യൂബ് വേർപ്പെടുന്നത്. അങ്ങനെയാണ് 15 വയസ്സുകാരനായ അനസ് മരിക്കുന്നത്. അപ്പോൾ തൻ്റെ ഭാഗത്ത് നിന്നും അശ്രദ്ധ എന്ന് പോലും പറയാനാകില്ല. അങ്ങനെ സിഗ്നലിൽ വണ്ടി നിർത്തുന്നു, വണ്ടി നിർത്താതെ മുന്നോട്ട് പോകണം എന്നാണ് അനസ് പറയുന്നത്. പക്ഷെ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനായ ഡ്രൈവർ എന്ന നിലയിൽ റഹീം അവിടെ വണ്ടി നിർത്തുകയാണ്. അതിനിടയിൽ സംഭവിച്ച ഒരു ഒറ്റ കാര്യം, കൈ അബദ്ധത്തിൽ തട്ടുന്നു. അതിന് വിലയായി നൽകേണ്ടി വരുന്നത് തൻ്റെ ജീവിതമാണ്. ഈ കാലമത്രയും ഒരാളുമായും സംസാരിക്കാനാകാതെ അദ്ദേഹം ആ ഏകാന്ത തടവിൽ കഴിയുകയാണ്. എനിക്കറിയില്ല, അതുപോലുള്ള ഒരു ജീവിതമൊക്കെ നയിച്ച തൻ്റേതല്ലാത്ത കുറ്റത്തിന്, തൻ്റേതല്ലാത്ത ഒരപരാധത്തിന്, തനിക്ക് ഒരു ചിന്ത പോലുമില്ലാത്ത, താൻ മനഃപൂർവ്വമോ അല്ലാതെയോ വരുത്തിയ ഒരു ക്രിയയുടെ അനന്തരഫലം എന്ന നിലയ്ക്ക് 18 വർഷത്തെ ഏകാന്ത തടവ് അനുഭവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ കഥ നമ്മളിപ്പോഴും കഥ എന്നാണ് പറയുന്നത്. പക്ഷേ റഹീമിനെ സംബന്ധിച്ച്, റഹീമിൻ്റെ ഉമ്മയെ സംബന്ധിച്ച്, റഹീമിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് അവർ പിന്നിട്ടത് ഒരു ക്രൂരമായ യാഥാർത്ഥ്യത്തെയാണ്. ആ യാഥാർത്ഥ്യം ഒരു അതിമനോഹരമായ ക്ലൈമാക്സിലേക്ക് പോകുന്നു എന്നാണ് ഈ നിമിഷം, അത് പോകട്ടെ എന്നാണ് ഈ നിമിഷം നമുക്കും പ്രാർത്ഥിക്കാനുള്ളത്, ആശിക്കാനുള്ളത്. ഉമ്മ, റഹീമിൻ്റെ ഉമ്മ ഫാത്തിമ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ഉമ്മയുമായിട്ട് സംസാരിക്കാം.
ഉമ്മ കേൾക്കാമോ?
ആ.
ഉമ്മ, 34 കോടി എന്നൊക്കെ ആദ്യം കേട്ടു. പക്ഷെ നമ്മള് അതിലേക്കിപ്പോ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റി. 30 കോടി കവിഞ്ഞു എന്നാണ് ഇപ്പോ മനസ്സിലാക്കുന്നത്.
ആ.
ഇനിയിപ്പോ ഒരു 4 കോടി രൂപയുടെ ആവശ്യമേ ഉള്ളൂ. 4 ദിവസം കൊണ്ട് അത് കിട്ടും തന്നെയാണ് ഏകദേശം ഉറപ്പായിട്ടും പറയുന്നത് അല്ലേ? ഉമ്മക്ക് സന്തോഷമായോ? എന്താ തോന്നണേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുക. അതൊക്കെ സർവ്വത്തോടുകൂടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നല്ലവർക്ക് നിറവേറ്റി തരട്ടെ. നിറവേറ്റി തന്നിട്ടുള്ള ഫലം അള്ളാഹു തരും ചെയ്യട്ടെ. അല്ലാതൊന്നും പറയാനില്ല.
കാര്യങ്ങളൊക്കെ.
ഒരുപാട് പേര് മോന് വേണ്ടിയിട്ട് വിദേശത്തും ഇവിടെയും ഒക്കെ സഹായകരങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വന്നു അല്ലേ? അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഉമ്മയ്ക്ക്?
ആ, ഓരോർക്കൊക്കെ നന്ദി പറയാൻ, അള്ളാഹിനോട് നന്ദി പറഞ്ഞവർ ഓരോട് നന്ദി പറയാം. പകരം കൂട്ടാൻ എനിക്ക് കഴിയില്ലല്ലോ. എനിക്ക് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ ഓരൊക്കെ ഇത്രയും ത്യാഗം സഹിച്ചിങ്ങാണ്ട് കൊണ്ടുവന്നത്. അൽഹംദുലില്ലാ, ഓർക്ക് അള്ളാഹു ഇതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ. ഞാൻ നന്ദി പറയാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. എല്ലാവരോടും നിങ്ങളോടും ഒക്കെ നന്ദി പറയാം. അള്ളാഹു പ്രതിഫലം തരും. ഇനി എൻ്റെ കുട്ടീനെ കഴിച്ചിലാക്കി ഞങ്ങൾ ഒരു കൂട്ടുന്നത് അള്ളാഹ് തന്നാലേ നമുക്ക് തരുള്ളൂ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം.
എന്തായാലും ഒരു കുഴപ്പമില്ലാതെ റഹീം തിരിച്ചു വരും തന്നെയാണ് എല്ലാവരും അത് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ് ഉമ്മ.
ആ, അത് തന്നെ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന മോളും കൂടി കാണട്ടെ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാവരും കാണാനും നിങ്ങളൊക്കെ എത്തി വരും.
ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഉമ്മയ്ക്കൊപ്പമുണ്ട്.
അത് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കും എൻ്റെ മോനെ കൂടാൻ.
അതാണ് അമൽ നമുക്ക് അവരോട് പറയാനുള്ളത്. കാരണം അവരോട് കുറേ എന്തെങ്കിലും മനോഹരമായ വാക്കുകളൊന്നും ഉരുവിട്ടിട്ടൊരു കാര്യവുമില്ല. കാരണം അത്തരം ജീവിതത്തിൻ്റെ മനോഹാരിതയൊക്കെ നഷ്ടപ്പെട്ട ഒരു കാലം അവർക്ക് പിന്നിൽ ഉണ്ട്. ഇതൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ സ്വന്തം മകൻ തൻ്റെ അടുക്കിലേക്ക് വരണം. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് പെരുന്നാളുകൾ ലോകം മുഴുവൻ ആഘോഷിച്ചെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉള്ള പെരുന്നാൾ കൂടി ആഘോഷിക്കാനാകാതെ മകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരുന്ന ഒരമ്മയായിരിക്കാം ഒരുപക്ഷെ ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്.
സുബിഷെ, പ്രധാനപ്പെട്ട കാര്യം ഈ 34 കോടി എന്നുള്ളൊരു മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ആ സൂചനയാണ്.
അതെ അതെ, അനൗദ്യോഗികമായി 34 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? ഇനി അത് ആ ഘട്ടം, ആദ്യ ഘട്ടത്തിലൊക്കെ 34 കോടി രൂപയോ എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് വളരെ വേഗത്തിൽ ഈ പൊതുസമൂഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേരള സ്റ്റോറി എന്നുള്ളത്. ഇപ്പോൾ പ്രളയം വന്നപ്പോൾ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി കൈകോർത്തു. ഇപ്പോൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ടും കേരളം ഒറ്റക്കെട്ടായി. കേരളം മാത്രമല്ല, കേരളത്തിൽ നിന്നും പുറത്തുപോയി വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരൊക്കെ അവരുടെ ശമ്പളത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിൻ്റെ ഒക്കെ ഒരു വിഹിതം റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉടനീളം നമ്മൾ കണ്ടത്. ആ 34 കോടി രൂപയിലേക്ക് നമ്മളിതാ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാനാകും. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്നലെ വരേക്ക് അല്ലെങ്കിൽ ദിവസങ്ങൾ മുൻപ് വരേക്ക് റഹീമിൻ്റെ മോചനം എന്നുള്ളത് ആ നാടിനെ സംബന്ധിച്ച്, ആ വീടിനെ സംബന്ധിച്ച് ഒരു സങ്കല്പം മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ 18 വർഷം നീണ്ട ആ തടവ് ജീവിതം അവസാനിക്കാൻ പോവുകയാണ്. ആട് ജീവിതത്തെക്കാൾ ക്രൂരമായ യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞ ഗൾഫിലെ റിയാദിലെ ആ ഏകാന്ത തടവ് ജീവിതം, 18 വർഷം നീണ്ട ആ തടവ് ജീവിതം അവസാനിക്കാൻ പോകുന്നു. ഉമ്മയുടെ കണ്ണീരിന്, ഉമ്മയുടെ പ്രാർത്ഥനയ്ക്കൊപ്പം ലോകം കൂട്ടിരുന്നു, ലോകവും കാത്തിരുന്നു. ആ 34 കോടിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇനി ദിവസങ്ങൾക്കകം അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകും എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാനാകും.
തീർച്ചയായും അതുതന്നെയാണ്. തന്റെ മരണത്തിലേക്കുള്ള ദിവസങ്ങൾ എണ്ണി കഴിയേണ്ടി വന്നിരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത്. അബ്ദുറഹീം എത്രയും വേഗം നാട്ടിലെത്തട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.